മിതത്വവും വേണം, വളരെയധികം സൂക്ഷിക്കുകയും വേണം. അതുപോലെ തന്നെ ഈ പൊതുവെ ഈ ഇന്നത്തെ ഈ പെർഫ്യൂംസ് അല്ലെങ്കിൽ സുഗന്ധ ലേപനങ്ങളിലൂടെ നമ്മളിലേക്ക് ആവഹിക്കുന്നത് അല്ലെങ്കിൽ ആവസിക്കുന്നത് ഈ ആസക്തികളുടെ ദുരാത്മാക്കളാണ്. ടി വിയിൽ ഒരു കാലത്ത് ഒരു പരസ്യം വരെ ഉണ്ടായിരുന്നു, പെർഫ്യൂമിൻ്റെ മണമടിച്ച് ഒരു ചെറുപ്പക്കാരനും ഒരു ചെറുപ്പക്കാരിയും കൂടെ ഇങ്ങനെ ആകർഷകരായി പോകുന്ന ഒരു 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 പരസ്യം. അത് നിങ്ങളൊരു പക്ഷേ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ ശ്രദ്ധിക്കാൻ കാരണം എനിക്ക് ഈ കാര്യം അറിയാവുന്നതുകൊണ്ടാണ് ഞാനത് ശ്രദ്ധിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, ഈ ജീവശ്വാസം അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. അപ്പോൾ ഭൂമിയിൽ ജീവശ്വാസമുണ്ട്, മരണശ്വാസവുമുണ്ട്. മരണശ്വാസത്തിൻ്റെ വിളയാട്ടമാണിപ്പോൾ ഇവിടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആസക്തികളാണ്. ഈ ശ്വാസത്തിലൂടെ ഈ ഗന്ധങ്ങളിലൂടെ എല്ലാം മനുഷ്യരിലേക്ക് പ്രവേശിക്കുന്നത് ആസക്തികളുടെ ദുരാത്മാക്കളാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് വേട്ടയാടുന്നത്, മനുഷ്യനെ വേട്ടയാടുന്നത്? പിന്നീട് ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ ഇത്തരത്തിലുള്ള ഗന്ധങ്ങൾ നമ്മൾ ശ്വസിക്കാനിടയാകുമ്പോൾ വീണ്ടും പഴയ ആ തിന്മയുടെ ഓർമ്മകൾ നമ്മളെ വീണ്ടും ഉണർത്തും. അത് നമ്മളെ വീണ്ടും തിന്മകളുടെ ചിന്തകൾ കൊണ്ട് വീണ്ടും നമ്മളെ പാപം ചെയ്യിപ്പിക്കുന്നു. അങ്ങനെ വിവിധങ്ങളായ രീതിയിൽ ഇത് നമ്മളെ പാപം ചെയ്യിക്കും. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ശ്വാസം എന്ന് പറയുമ്പോൾ അതിൽ ദൈവത്തിൻ്റെ ആത്മാവ് കുടികൊള്ളാൻ, ദൈവത്തിൻ്റെ ആത്മാവ് കുടികൊള്ളുന്ന ശ്വാസം വേണം നമ്മളെപ്പോഴും നമ്മൾ സ്വീകരിക്കുവാൻ. അതെങ്ങനെ സാധിക്കുമെന്ന് സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥനാപൂർവം ജീവിക്കുമ്പോൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്കത് കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റും. ചില കാറ്റുകൾ അടിച്ചാൽ അറിയാം. ചില പ്രദേശത്ത് ചെല്ലുമ്പോൾ അവിടെ ഒരു പ്രത്യേകതരം കാറ്റുകളുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഈ ദൈവാത്മാവിൻ്റെ പ്രചോദനത്താൽ എൻ്റെ ശ്വാസഗതി തന്നെ ഓട്ടോമാറ്റിക്കലി ഒരു വേറൊരു ലെവലിലേക്ക് വരും. അതുപോലെ തന്നെ ദേവാലയങ്ങൾ, നമ്മുടെ പള്ളികളുടെ ദൈവാലയത്തിൻ്റെ, ദേവാലയമല്ല ദൈവാലയം, നമ്മുടെ പള്ളികൾ എന്ന് പറയുന്നത് ദേവാലയമല്ല ദൈവ ആലയം എന്നാണ്. അതായത് ദൈവത്തിൻ്റെ ആലയം എന്നാണ്, ദേവാലയമല്ല, ദൈവത്തിൻ്റെ ആലയം, ദൈവാലയം എന്നാണ് ശരിക്കും അത് ഉച്ചരിക്കേണ്ടത്. അതാണ് നമ്മൾ പ്രാക്ടി അതായത് ഒരു ക്രിസ്തു ശിഷ്യൻ ദേവാലയം എന്നല്ല പറയേണ്ടത്, ദൈവാലയം, ദൈവത്തിൻ്റെ ആലയം എന്ന് വേണം തന്നെ, അങ്ങനെ തന്നെ വേണം പറയാൻ. അപ്പോൾ ദൈവാലയത്തിൻ്റെ പരിസരത്തൊക്കെ നമുക്ക് നിൽക്കുമ്പോൾ ഒരു വേറൊരു അനുഭവമാണ്, മറ്റ് സ്ഥലങ്ങളിൽ നിൽക്കുമ്പോൾ ഉള്ള ശ്വാസത്തിന് വേറൊരു അനുഭവമാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ പറയുന്നത് ഇതൊക്കെ എൻ്റെ വ്യക്തിപരമായ അനുഭവമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പരീക്ഷിക്കാം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് പരീക്ഷിച്ച് അറിഞ്ഞിട്ട് ചെയ്താൽ മതി.
ഒരിക്കലും ഒരാൾ പറയുന്നത് കേട്ട് അന്ധമായിട്ട് ആരെയും ഫോളോ ചെയ്യരുത്. ഞാൻ അങ്ങനെയാണ്. ഞാൻ അവർ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കും, അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് ഞാൻ പരീക്ഷിക്കും. അങ്ങനെയാണ് എൻ്റെ ഒരു ജീവിതശൈലി, എൻ്റെ ഒരു സ്പിരിച്വാലിറ്റി അങ്ങനെയാണ്. ആരെന്ത് പറഞ്ഞാലും ഞാൻ തള്ളിക്കളയല, പക്ഷേ എല്ലാം ഞാൻ ഒന്ന് പരിശോധിക്കും, അതിനുശേഷമേ ഞാനത് വിലയിരുത്തുകയുള്ളൂ. തന്നെയുമല്ല, ഈ ആത്മീയമായിട്ട് വളരുമ്പോഴത്തെ വേറൊരു ഗുണം, ഈ ഒരു ശ ഒരാൾ പറയുന്ന ആ കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്കറിയാൻ പറ്റും ആ ആളിൽ ഏത് ആത്മാവാണ് വസിക്കുന്നത്. ആ ശബ്ദത്തിൻ്റെ ആ നിലവാരം അല്ലെങ്കിൽ അതിനൊരു സ്പിരിച്വൽ സ്റ്റാൻഡേർഡുണ്ട്, അത് നമുക്ക് കേൾക്കുമ്പോൾ അറിയാം. അത് കേൾക്കുമ്പോൾ അയാൾ പറയുന്നത് സത്യമാണോ എന്ന് നമുക്കറിയാൻ പറ്റും. അതെന്ത് പറഞ്ഞാലും ഇന്ന് വരെ ലോകത്തിൽ ഇന്ന് വരെ കേൾക്കാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ പോലും അത് സത്യമാണോ അല്ലയോ എന്ന് ആ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇതാണ് ഈശോയോട് ചേർന്ന് ജീവിച്ചാലുള്ള ഗുണം അല്ലെങ്കിൽ നന്മ, നമുക്ക് കിട്ടുന്ന നന്മ അതാണ്. തന്നെയുമല്ല, നമ്മൾ ഈ സത്യങ്ങൾ അന്വേഷിച്ച് അലയുന്നതിൻ്റെ അധ്വാനത്തിൻ്റെ നൂറിൽ നൂറ് നൂറ് മണിക്കൂർ നമ്മൾ സത്യത്തിന് വേണ്ടി അലയുന്നുണ്ടെങ്കിൽ ഈശോയോട് ചേർന്ന് ജീവിക്കുകയാണെങ്കിൽ നമുക്ക് പത്ത് മണിക്കൂർ അലഞ്ഞാൽ മതി. ബാക്കി തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ് മണിക്കൂർ നമ്മൾ ഫ്രീ ആണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വളരെ വാക്കുകൾക്കതീതമായ ഒത്തിരി കാര്യങ്ങൾ ഈശോയുമായിട്ട് ജീവിക്കുമ്പോൾ നമുക്ക് കിട്ടും. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്, ശ്വാസം. ശ്വാസം അത് നമുക്ക് നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും അതിലാണ് ജീവൻ്റെ ശക്തി മുഴുവൻ ഇരിക്കും. ആത്മാക്കളുടെ ശക്തികളെല്ലാം കുടികൊള്ളുന്നത് ശ്വാസത്തിലാണ്. അപ്പോൾ നമ്മൾ ശ്വാസം വലിക്കുമ്പോഴും അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി നിൽക്കുമ്പോഴൊക്കെ ആ ശ്വാസമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഈ നല്ല സുഗന്ധലേപനങ്ങളുടെ മണമൊക്കെ നമുക്ക് കിട്ടുമ്പോൾ, സുഗന്ധം ലഭിക്കും, ഗന്ധമടിക്കുമ്പോൾ അത് ചുമ്മാ ആ നല്ല മണമാണല്ലോ എന്ന് പറഞ്ഞ് വലിച്ച് എടുക്കരുത്. അതിൽ ദുരാസക്തിയുടെ ദുരാത്മാവുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒരു ശ്വാസത്തിലൊക്കെ ഒരു നിയന്ത്രണം വെക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ ഞാൻ വീണ്ടും പറയാണ്, ഇതൊക്കെ എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ച പാഠങ്ങളാണ്, പരിശുദ്ധാത്മാവ് എന്നെ പഠിപ്പിച്ച പാഠങ്ങളാണ്. അതുകൊണ്ട് താല്പര്യമുള്ളവർ ഈശോയോട് ചേർന്ന് കൂടുതൽ ഈ എൻലൈറ്റ്മെൻറ്റ്, അതായത് എന്താ പറയുന്നത്, ആത്മീയമായ ഉണർവും വെളിച്ചം അല്ലെങ്കിൽ എൻലൈറ്റ്മെൻറ്റ് കിട്ടണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ശ്വാസമൊക്കെ നിയന്ത്രിച്ച് എല്ലാത്തിലും ഒരു അടക്കവും ഒതുക്കമൊക്കെ വെച്ച് ജീവിച്ചാൽ ഞാൻ പറയുന്നതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഈശോ വെളിപ്പെടുത്തി തരും. ഭൂമിയിലും സ്വർഗത്തിലും പാതാളത്തിലുമുള്ള നിഗൂഢതകൾ ഈശോ നമുക്ക് വെളിപ്പെടുത്തി തരും. അപ്പോൾ നിങ്ങളൊന്ന് ഒന്ന് പരിശ്രമിച്ച് നോക്കുക, ശ്വാസത്തെയൊക്കെ ഒന്ന് നിയന്ത്രിച്ച് ഈശോയോട് നിരന്തരം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ എളുപ്പം നിങ്ങൾക്ക് കിട്ടും.